ഓണനാളുകളിൽ കേരള മനസാക്ഷിയെ വലിയ തോതിൽ ഞെട്ടിച്ച സംഭവമായിരുന്നു കൊല്ലം കരുനാഗപ്പള്ളി ഭാഗത്തുണ്ടായ ഒരു വാഹനം കയറ്റിയുള്ള ഒരു ക്രൂരകൃത്യം. സ്കൂൾ യാത്രക്കാ സ്കൂട്ടർ യാത്രക്കാരിയായ ഇടിച്ചു വീഴ്ത്തിയ ശേഷം കാർ കയറ്റി കൊലപ്പെടുത്തിയ കേസിൽ ഒരു യുവ ഡോക്ടറും ഒരു യുവാവും പിടിയിലായിരുന്നു. ഇതേ തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് ഈ യൂത്ത് കോൺഗ്രസുകാരനായ യുവാവിനെ രക്ഷിക്കാനുള്ള നീക്കം വലിയ തോതിൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ചിരിക്കുന്ന വിവരം പുറത്തു വരുന്നത്. ഈ സംഭവത്തിൽ കൊലപ്പെടുത്തിയ കേസിൽ പിടിയിലായ മുഹമ്മദ് അജ്മൽ യൂത്ത് കോൺഗ്രസിന്റെ സജീവ പ്രവർത്തകനാണ്. മുമ്പും നിരവധി കേസുകളിൽ പ്രതിയായ കരുനാഗപ്പള്ളി വെളുത്തമണൽ സ്വദേശി അജ്മലിന് തണലായത് കോൺഗ്രസിന്റെ നേതാക്കന്മാർ തന്നെയായിരുന്നു എന്നുള്ള വിവരങ്ങളും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ആംബുലൻസിൽ ചന്ദനം കടത്തിയ കേസും നിരവധി തട്ടിപ്പ് കേസുകളും ഇയാൾക്കെതിരെ മുൻപും ഉണ്ടായിട്ടുണ്ട്. സുഹൃത്തുക്കൾക്കൊപ്പം മദ്യലഹരിയിൽ കാർ ഓടിച്ച് നിരവധി വാഹനങ്ങളിൽ തട്ടിയ കേസിലും കോൺഗ്രസ് നേതാക്കളാണ് സഹായവുമായി ഈ അജ്മലിന് വേണ്ടി എത്തിയത്. തുടർന്ന് അജ്മൽ യൂത്ത് കോൺഗ്രസിന്റെയും കോൺഗ്രസിന്റെയും സജീവ പ്രവർത്തകനായി മാറുകയായിരുന്നു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആലപ്പുഴ മണ്ഡലത്തിൽ കെ സി വേണുഗോപാലിനു വേണ്ടി K S U Youth Congress പ്രവർത്തകരുടെ സംഘത്തിന് നേതൃത്വം കൊടുത്തതും ഈ അജ്മലായിരുന്നു. നവമാധ്യമങ്ങളിലൂടെയും കോൺഗ്രസിന് വേണ്ടി സജീവമായി പ്രവർത്തിക്കുന്ന വ്യക്തിയാണ് ഈ അജ്മൽ. കരുനാഗപ്പള്ളിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ഡോക്ടറായിരുന്ന ശ്രീകുട്ടി വാടകയ്ക്ക് താമസിച്ചിരുന്ന ഇടക്കുളങ്ങരയിലെ വീട് കേന്ദ്രീകരിച്ചും അജ്മലും സംഘവും മദ്യപാനം ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങൾ നടത്തിയിരുന്നു എന്നാണ് പോലീസിന്റെ നിഗമനം. തിരുവോണ ദിവസം യുവതിയെ ഇടിച്ച ശേഷം അതിവേഗം പാഞ്ഞ കാർ കരുനാഗപ്പള്ളി ഹൈസ്കൂളിന് സമീപം ഹൈസ്കൂൾ ജംഗ്ഷന് സമീപത്തെ മതിൽ ഇടിച്ചാണ് നിന്നത്. ബൈക്കുകൾ പിന്തുടർന്നെത്തിയ നാട്ടുകാർ ഉൾപ്പെടെയുള്ളവർ അജ്മലുമായി വാക്കുതർക്കം ഉണ്ടായതിനെ തുടർന്ന് തൊട്ടടുത്ത വീട്ടിലേക്ക് ഓടിക്കയറിയായിരുന്നു പ്രതികൾ. പിന്നാലെ ശ്രീകുട്ടിയും വീടിനുള്ളിൽ പ്രവേശിച്ചു. പോലീസ് സ്ഥലത്തെത്തി ശ്രീകുട്ടിയെയും കാറും കസ്റ്റഡിയിൽ എടുക്കുകയാണ് സംഭവത്തിൽ ഉണ്ടായത്. എന്നാൽ ഈ പറയുന്ന അജ്മലിനെ, ഈ യൂത്ത് കോൺഗ്രസ്സുകാരനെ സംരക്ഷിക്കുവാൻ വേണ്ടി വലിയ തോതിൽ കെ പി സി സിയിലെ ഉന്നതർ തന്നെ ഇടപെടുന്നതാണ് ഇപ്പോൾ നാട്ടുകാർക്കിടയിൽ തന്നെ വലിയ പ്രതിഷേധത്തിന് കാരണമായിരിക്കുന്നത്. ഇത്തരം ക്രിമിനലുകളെയാണോ കോൺഗ്രസ്സുകാർ വച്ചു പുലർത്തുന്നത് എന്നുള്ള ചോദ്യവും വലിയ തോതിൽ ഉയരുന്നുണ്ട്. ഏതായാലും ശക്തമായ നടപടിയുമായി പോകുമ്പോൾ പോലീസിന്റെ പ്രവർത്തനങ്ങളെ തടയാൻ ചില കോൺഗ്രസ്സുകാർ ശ്രമിക്കുന്നതിനെതിരെ രൂക്ഷ പ്രതികരണവുമായി നാട്ടുകാർ തന്നെ രംഗത്ത് ഉണ്ട്. നിങ്ങൾ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിലും ഇത്തരംകാരെയാണോ ഇറക്കാൻ പോകുന്നതെന്നുള്ള ചോദ്യങ്ങളും ഇവർ ഉയർത്തുന്നുണ്ട്. ഈ നേതാക്കന്മാർ ആരെയാണ് സംരക്ഷിക്കാൻ ശ്രമിക്കുന്നത്? പാവപ്പെട്ട ഒരു ജീവൻ നഷ്ടപ്പെടുത്തി അല്ലെങ്കിൽ ഒരു ജീവൻ ഇല്ലാതാക്കിയ ഒരു കൊടും ക്രിമിനലുകളെ സംരക്ഷിക്കാനുള്ള കോൺഗ്രസ്സുകാരുടെ നീക്കത്തിനെതിരെ വ്യാപക പ്രതിഷേധമാണ് ഉയരുന്നത്.